Hi friends, welcome to ABHI'S psc world. ABHI'S psc വേൾഡിന്റെ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ജോഗ്രഫി പാർട്ടിൽ നിന്ന് തന്നെ ഗെയ്സറും ഗ്ലേസിയറും ആണ്. കഴിഞ്ഞ കുറച്ച് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ 9th സ്റ്റാൻഡേർഡിൽ ജോഗ്രഫി ടെക്സ്റ്റ് ബുക്ക് ഡിസ്കഷനിലായിരുന്നു. ഗെയ്സറും ഗ്ലേസിയറും എന്താണെന്ന് നോക്കാം. ഭൂമിക്കടിയിൽ നിന്ന് മുകളിലേക്ക് ചീറ്റിത്തെറിക്കുന്ന ചൂട് നീരുറവകളാണ് ഗെയ്സറുകൾ. ഗെയ്സറുകൾ എന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിൽ നിന്ന് മുകളിലേക്ക് ചീറ്റിത്തെറിക്കുന്ന ചൂട് നീരുറവകളാണ്. ചൂട് നീരുറവകളെയാണ് ഗെയ്സറുകളെന്ന് വിളിക്കുന്നത്. ഗെയ്സറുകളുടെ സഹായത്തോടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ജിയോ തെർമൽ എനർജി. ഗ്ലേസറുകളുടെ സഹായത്തോടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് ജിയോ തെർമൽ എനർജി. ഗെയ്സറുകളെന്ന് പറഞ്ഞാൽ ചൂട് നീരുറവകളാണ്. ഈ ചൂട് നീരുറവകളുടെ അല്ലെങ്കിൽ ഗെയ്സറുകളുടെ സഹായത്തോടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രീതിയാണ് geothermal energy. Geothermal energy. ഇന്ത്യയിൽ ജിയോ തെർമൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് പ്രസിദ്ധമായ സ്ഥലങ്ങളാണ്, അതാണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് വൺ മണിക്കരൺ. മണിക്കരൺ ഹിമാചൽ പ്രദേശാണ്. മണിക്കരൺ നമ്മൾ നേരത്തെ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തതായിരുന്നു. ചുടുനീരുറവകൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ മണിക്കരൺ 9th സ്റ്റാൻഡേർഡിലെ ആ ചാപ്റ്ററിൽ നമ്മൾ പഠിച്ചതാണ്. അപ്പം ഇന്ത്യയിൽ ജിയോ തെർമൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് പ്രസിദ്ധമായ സ്ഥലങ്ങളിൽ പ്രസിദ്ധമായ ഒരെണ്ണമാണ് മണിക്കരൺ. അത് ഹിമാചൽ പ്രദേശാണ്. ബാക്കിയുള്ള സ്ഥലങ്ങളും കൂടെ നമുക്ക് നോക്കാം. പുഗ താഴ്വര ജമ്മു കാശ്മീരിലും, ജാലഗോൺ എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലും, തത്തപ്പാനി എന്ന് പറയുന്നത് ഛത്തീസ്ഗഡും, ബാർക്കേശ്വർ എന്ന് പറയുന്നത് പശ്ചിമ ബംഗാളും, യുനാനി എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലും, ടുവ എന്ന് പറയുന്നത് ഗുജറാത്തിലുമാണ്. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് മണിക്കരൺ. മണിക്കരൺ എന്ന് പറയുന്നത് ഹിമാചൽ പ്രദേശിലാണ്. അപ്പോൾ ഇവിടെ 3 പോയിന്റാണ് നമ്മൾ പഠിച്ചത്. ഭൂമിക്കടിയിൽ നിന്നും മുകളിലേക്ക് ചീറ്റിത്തെറിക്കുന്ന ചൂട് നീരുറവകളാണ് ഗെയ്സറുകളെന്നും, ഗെയ്സറുകളുടെ സഹായത്തോടെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ് ജിയോ തെർമൽ എനർജി എന്നും, പിന്നീട് ജിയോ തെർമൽ എനർജി അല്ലെങ്കിൽ വൈദ്യുതി ഉൽപ്പാദനത്തിന് പ്രസിദ്ധമായ സ്ഥലങ്ങളാണ് നമ്മൾ നോക്കിയത്. ഇനി നമുക്ക് ഒരു GK question ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ചോദ്യമാണ്, ലോകത്തിൽ ആദ്യമായി ജിയോ തെർമൽ എനർജി ഉൽപ്പാദിപ്പിച്ച രാജ്യം ഏതാണ്? അത് ഇറ്റലിയാണ്. 1904 ആണ് ജിയോ തെർമൽ എനർജി ഉൽപ്പാദിപ്പിച്ചത്. ലോകത്തിൽ ആദ്യമായി ജിയോ തെർമൽ എനർജി ഉൽപ്പാദിപ്പിച്ച രാജ്യമാണ് ഇറ്റലി. ഗെയ്സറുകളുടെ നാടെന്നറിയപ്പെടുന്നത് റൈക്ക് ജാവിക്കാണ്. ഗെയ്സർ റൈക്ക് ജാവിക്ക്. ഗെയ്സറുകളുടെ നാട് റൈക്ക് ജാവിക്കും ഗ്ലേസിയറുകളുടെ നാടെന്നറിയപ്പെടുന്നത് അലാസ്കയുമാണ്. ഗ്ലേസിയറുകളുടെ നാടെന്നറിയപ്പെടുന്നത് അലാസ്ക. അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഗെയ്സറാണ് ഓൾഡ് ഫെയ്ത്ത്ഫുൾ. അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിൽ സ്ഥിതി ചെയ്യുന്ന ഗെയ്സറാണ് ഓൾഡ് ഫെയ്ത്ത്ഫുൾ. ഇവിടെ നിന്ന് നമുക്കൊരു GK കിട്ടുന്നുണ്ട്. യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് അമേരിക്കയിലാണ്. അമേരിക്കയിലാണ് യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക്. അവിടെ സ്ഥിതി ചെയ്യുന്ന ഒരു ഗെയ്സറാണ് ഓൾഡ് ഫെയ്ത്ത്ഫുൾ എന്നുള്ളത്. ഗെയ്സറുകൾക്ക് പ്രസിദ്ധമായ യൂറോപ്യൻ രാജ്യമാണ് ഐസ്ലാൻഡ്. ഗെയ്സറുകൾക്ക് പ്രസിദ്ധമായ യൂറോപ്യൻ രാജ്യം ഐസ്ലാൻഡാണ്. ചലിക്കുന്ന മഞ്ഞുമലകൾ എന്നറിയപ്പെടുന്നതാണ് ഗ്ലേസിയറുകൾ. അടുത്തതായിട്ട് നമ്മളുടെ ഇമ്പോർട്ടൻറ്റ് പോയിന്റിലേക്ക് കടക്കുകയാണ്, ഗ്ലേസിയർ. ഇത്രയും സമയം നമ്മൾ ഗെയ്സറാണ് നോക്കിയത്, ചൂട് നീരുറവകളാണെങ്കിൽ ഗ്ലേസിയർ എന്ന് പറഞ്ഞാൽ എന്താണ്? മഞ്ഞുമലകളാണ്. ചലിക്കുന്ന മഞ്ഞുമലകളാണ് ഗ്ലേസിയറുകൾ. ഗ്ലേസിയറുകൾ എന്ന് പറയുന്നത് ചലിക്കുന്ന മഞ്ഞുമലകളെന്നാണ് അറിയപ്പെടുന്നത്. സമുദ്രങ്ങൾ കഴിഞ്ഞാൽ ഭൂമിയിൽ ഏറ്റവും അധികം ജലം ഉൾക്കൊള്ളുന്നത് ഗ്ലേസിയറുകളിലാണ്. സമുദ്രങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്നത് ഗ്ലേസിയറുകളിലാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സ് എന്ന് പറയുന്നതും ഗ്ലേസിയറുകളാണ്. ഭൂമിയിലെ ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സുകൾ എന്ന് പറയുന്നത് ഗ്ലേസിയറുകളാണ്.
ഒരു ലൈക്കെങ്കിലും തന്ന് സഹായിക്കണേ. ലൈക്കുകളുടെ എണ്ണമൊക്കെ വളരെ കുറവാണ്. ഗ്ലേസിയറുകളുടെ നാടെന്നറിയപ്പെടുന്നത് അലാസ്കയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലേസിയർ ലാംബാർട്ട് ഗ്ലേസിയർ, അത് അന്റാർട്ടിക്കയാണ്. ലാംബാർട്ട് ഗ്ലേസിയർ അന്റാർട്ടിക്ക ലോകത്തിലെ ഏറ്റവും വലിയ ഗ്ലേസിയർ. ഗ്ലേസിയർ നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് ഏതൊക്കെ രാജ്യങ്ങളുടെ അതിർത്തിയിലാണ്? USA, Canada. USA, Canada തുടങ്ങിയ രാജ്യങ്ങളുടെ അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്നത് ഗ്ലേസിയർ നാഷണൽ പാർക്കാണ്. ഗ്ലേസിയർ നാഷണൽ പാർക്ക്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗ്ലേസിയറാണ് സിയാച്ചിൻ. ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമി സ്ഥിതി ചെയ്യുന്നതും സിയാച്ചിൻ ഗ്ലേസിയറാണ്. ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള ഗ്ലേസിയറാണ് സിയാച്ചിൻ. ഏറ്റവും ഉയരത്തിലുള്ള യുദ്ധഭൂമിയും അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലെ മൂന്നാം ധ്രുവം എന്നറിയപ്പെടുന്നത് സിയാച്ചിനാണ്. ഭൂമിയിലെ മൂന്നാം ധ്രുവമാണ് സിയാച്ചിൻ, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതമാണ് തമു മാസിഫ്. അത് പസഫിക് സമുദ്രത്തിലാണ്. ലോകത്തിലെ ഏറ്റവും വലിയ അഗ്നിപർവ്വതം അത് തമു മാസിഫാണ്, പസഫിക് സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഉറങ്ങുന്ന സുന്ദരി എന്നറിയപ്പെടുന്ന അഗ്നിപർവ്വതമാണ് ഇസ്ട്രാച്ചിയ ഹുവാത്തൻ. ഉറങ്ങുന്ന സുന്ദരി എന്നറിയപ്പെടുന്ന അഗ്നിപർവ്വതം ഇസ്ട്രാച്ചിയ ഹുവാത്തൻ. ലോകത്തിലെ ഏറ്റവും ഉയരത്തിൽ ചീറ്റിത്തെറിക്കുന്ന ഗെയ്സറാണ് സ്റ്റീം ബോട്ട് ഗെയ്സർ. ലോകത്തിൽ ഏറ്റവും ഉയരത്തിൽ ചീറ്റിത്തെറിക്കുന്ന ഗെയ്സറാണ് സ്റ്റീം ബോട്ട് ഗെയ്സർ. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഗ്ലേസിയറിനെ കുറിച്ച് പഠിച്ചു. കൂടാതെ നിരവധി GK ചോദ്യങ്ങളുമാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് പഠിച്ചത്. നേരത്തെ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ഗെയ്സർ ആയിരുന്നു. ഗെയ്സർ എന്ന് പറയുന്നത് ചൂട് നീരുറവയാണ്. കൂടാതെ നമ്മൾ ജിയോ തെർമൽ എനർജി എന്താണെന്നും ജിയോ തെർമൽ എനർജി ഉപയോഗിച്ചിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന കുറച്ച് സ്ഥലങ്ങളുടെ പേരൊക്കെ നമ്മൾ പഠിച്ചു, ഓർക്കുന്നുണ്ടോ? അതിനുശേഷമായിരുന്നു നമ്മുടെ മറ്റൊരു മെയിൻ ടോപ്പിക്കായ ഗ്ലേസിയറുകളിലേക്ക് നമ്മൾ കടന്നത്. അപ്പോൾ ഗെയ്സറും ഗ്ലേസിയറും ഒക്കെ കൃത്യമായിട്ടും വ്യക്തമായിട്ടും തന്നെ പഠിക്കുക. ഒരെണ്ണം ചൂട് നീരുറവയാണ്, മറ്റേതെന്ന് പറയുന്നത് മഞ്ഞ് ചലിക്കുന്ന മഞ്ഞുമലകളാണ് മറ്റൊന്ന്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ടും വ്യക്തമായിട്ടും ഗെയ്സിയറും ഗ്ലേസിയറും ഒക്കെ പഠിക്കുക. നമുക്ക് മറ്റൊരു പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.